നിങ്ങൾ ആ ഒരു മുകളിലൊരു കപ്പൽ കണ്ടോ? ആ കപ്പൽ സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ മദ്ഹബിന്റെ ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റളിയല്ലാഹുവിന്റെ മഖബറയുടെ മുമ്പിലാണ്. നിങ്ങൾ ആ ഒരു മുകളിലൊരു കപ്പൽ കണ്ടോ? ആ കപ്പൽ സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് താഴെയുള്ളത് ഇൽമിന്റെ വലിയൊരു ബഹറാണ്. സാധാരണ കപ്പൽ എപ്പോഴും കടലിന്റെ മുകളിലാണ് ഉണ്ടാവല്. അപ്പോൾ അങ്ങനെ ഇതിന് താഴെയുള്ളത് വലിയൊരു കടലാണ്, ബഹറാണെന്ന് സൂചിപ്പിക്കാനാണ് ആ ഒരു കപ്പൽ അവിടെ പണിതിട്ടുള്ളത്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പ്രവചനം നടത്തിയിട്ടുണ്ട്. ആലിമു ഖുറൈശി യംലഹു തിബാഖൽ അർള ഇൽമ. ഭാവിയിൽ ഒരു ഖുറൈശി പരമ്പരയിൽ നിന്ന് വലിയ പണ്ഡിതൻ ഭൂമിയിൽ ഭൂജാതനാവും, അദ്ദേഹം ഈ ഭൂഗോളം മുഴുവൻ ഇൽമു കൊണ്ട് നിറക്കും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പ്രവചിച്ച ആ വ്യക്തി ഷാഫി ഇമാമാണെന്ന് ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഇപ്പോൾ പോവാം ഇൻഷാ അല്ലാ, സിയാറത്ത് ചെയ്തിട്ട് നിസ്കരിച്ച് വരാം ഇൻഷാ അല്ലാ.